ഒന്ന് സാമുവേല് രണ്ടാം അധ്യായം ഒന്നാം വചനം. ഹന്ന ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു, എൻ്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു, എൻ്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു, എന്തെന്നാൽ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു. ഹന്നായ്ക്ക് മക്കളില്ലാതിരുന്ന ആ അവസരത്തിൽ അവൾ വളരെയധികം വിഷമിക്കുകയും ദുഃഖിക്കുകയും ചെയ്തു. മക്കളില്ലാത്ത അവസ്ഥയിൽ ദേവാലയത്തിലേക്ക് ചെന്ന് അവളുടെ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയുടെ അവസരത്തിൽ ഏലിയ ചോദിക്കുകയാണ്, നീ രാവിലെ കള്ളു കുടിച്ചിട്ട് വന്ന് പ്രാർത്ഥിക്കുന്നോ? അപ്പോഴാണ് അവളുടെ ഹൃദയവ്യഥ പറയുന്നത്, അവൾക്ക് കുഞ്ഞുങ്ങളില്ല എന്നുള്ള കാര്യവും പ്രവാചകൻ അവളെ സമാധാനത്തോടെ പറഞ്ഞു വിടുന്നതും അവളുടെ ഭർത്താവായ എലക്കാനയെ പ്രാപിക്കുകയും അവർക്കൊരു കുഞ്ഞിനെ ലഭിക്കുകയും സാമുവേൽ എന്ന പേരിടുകയും ചെയ്തു. ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് ദേവാലയത്തിൽ കൊടുത്തതിന് ശേഷം ഹന്ന പ്രാർത്ഥിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. അപ്പോൾ ദൈവത്തിലാണ് എൻ്റെ ആനന്ദമെന്ന് അവൾ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. എൻ്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു. അപമാന ഭാരമെല്ലാം ദൈവം എടുത്തു മാറ്റി സന്തോഷത്തിൻ്റെ കുസുമങ്ങൾ അവളുടെ ജീവിതത്തിൽ വിരിച്ചു. സാമുവേലിനെ ലഭിച്ചു എന്നുള്ള ആ നന്ദിയുടെ പ്രകടനമാണ് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു. യഹോവായിലൂടെയാണ് എനിക്ക് രക്ഷ കൈവന്നത്. മക്കളില്ലാതിരുന്ന എന്നെ ദൈവം പിടിച്ചുയർത്തി പ്രാർത്ഥന ഫലമായിട്ട് സാമുവേൽ ചോദിച്ചു വാങ്ങിയെന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. ആ നന്ദിയുടെ ഹൃദയത്തോടെ അവൾ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുകയാണ്. ഈ വചനം എഴുതിയത് ബി സി ആയിരത്തി ഒരുന്നൂറിനും തൊള്ളായിരത്തി മുപ്പതിനും ഇടയിലായിരിക്കണം. ക്രിസ്തുവിൻ്റെ വരവിന് മുമ്പ് എഴുതിയ ഈ വചനം പരിശുദ്ധ മറിയം തൻ്റെ ജീവിതത്തിൽ ഹൃദയസ്ഥമാക്കിയിട്ടുണ്ട്. അതാണ് ആ സ്തോത്രഗീതത്തിൽ, ലൂക്കായുടെ സുവിശേഷത്തിൽ സ്തോത്രഗീതത്തിൽ നമ്മൾ കാണുന്നത്. എലീശുവായെ സന്ദർശിച്ച ശേഷമാണ് മാതാവ് ആ സ്തോത്ര മറിയം ആ സ്തോത്രഗീതം ചൊല്ലുന്നത്. കർത്താവ് എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ, അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ. അതുതന്നെയാണ് ഹന്നായുടെ ഈ പ്രാർത്ഥന. ഈ ഹന്നായുടെ പ്രാർത്ഥനയിൽ നിന്നായിരിക്കണം മറിയത്തിൻ്റെ സ്തോത്രഗീതം വിരിഞ്ഞത്. നമ്മുടെ ശിരസ് ഉയർന്നു നിൽക്കാം, ദൈവത്തിന് നന്ദി പറയാം. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ശിരസ് താഴാതെയും അധരങ്ങൾ തമ്പുരാൻ്റെ മുമ്പിലേക്ക്, ദൈവത്തിന് മുമ്പിലേക്ക് ചലിക്കുന്നതുമാകട്ടെ. ദൈവമേ നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.